വളർത്തുമൃഗങ്ങളെ കൊലപ്പെടുത്തി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവ കെണിയിൽ വീണു. വയനാട് കൊളഗപ്പാറ ചൂരിമലയിലാണ് കടുവ കൂട്ടിലായത്. താണാട്ടുകുടിയിൽ രാജന്റെ പശുക്കിടാവിനെയാണ് കടിച്ചുകൊണ്ടുപോയി പാതി ഭക്ഷിച്ച നിലയിൽ ഇട്ടിരുന്നത്. 3 മാസത്തിനിടെ പ്രദേശത്ത് 4 വളർത്തുമൃഗങ്ങളെ കൊന്നിരുന്നു. വനംവകുപ്പാണ് കൂട് സ്ഥാപിച്ചത്.
ഞാൻ വിളിച്ചാലേ ഇതിന്.
കുപ്പാടിയിലെ വന്യമൃഗ പരിപാലന കേന്ദ്രത്തിലേക്ക് കടുവയെ മാറ്റി. മുൻപ് രാജന്റെ കറവ പശുവിനെയും കടുവ കൊന്നിരുന്നു. Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.